നല്ല നല്ല മോഡലുകള്, ടോപ്പുകള്, ചുരിദാർ സെറ്റുകള്.
Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എസ് എം സ്ട്രീറ്റിലോട്ടാണ്. അടിപൊളി പ്ലേസാണ്, എല്ലാവർക്കും അറിയാം. ഓഫറുടെ പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴയാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഓഫറുകൾ എല്ലാ ഷോപ്പിലും ഉണ്ട്. ഒരുപാട് ഷോപ്പുകൾ, ഒരു ഷോപ്പല്ല കേട്ടോ. ഗാർമെൻറ്റ്സിനാണേലും ചെരുപ്പുകൾക്കാണേലും എന്തിനാണെങ്കിലും ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മൾ കണ്ടോ കൈരളി സ്കൂൾ മാർട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വഴിയിലൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സ്കൂളിലോട്ട് വേണ്ട ഇഷ്ടം പോലെ ഐറ്റംസ് കിട്ടും. ഇപ്പോൾ ഇത് ഈ ഒരു മാസം എന്ന് പറയുന്നത് ജനുവരി ഒക്കെ ആണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്കിതിലെ വരാൻ പോലും പറ്റില്ല. പിന്നെ ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലൂടെ കടന്നു കഴിഞ്ഞാൽ എതിലേ പോകേണ്ടത് എങ്ങനെയാണ് വരേണ്ടതെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. അത്രയും കടകളാണ് കേട്ടോ. വഴി നമ്മൾ എല്ലാ വഴിയിലും ചെറിയ ചെറിയ കടകളാണ്. ഇപ്പം തുണികൾക്കാണെങ്കിലും പാത്രങ്ങളുടെ ആണെങ്കിലും കർട്ടന്, പുതപ്പ്, അതുപോലെ തന്നെ സ്കൂളിലോട്ട് വേണ്ട എല്ലാ ഐറ്റംസും, ടിഫിൻ ബോക്സ്, കുപ്പികൾ, പിന്നെ പാത്രങ്ങൾ, പിന്നെ അത് അതുപോലെ തന്നെ നോട്ട്ബുക്കുകൾ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, പേന, പെൻസിൽ എന്ന് വേണ്ട സകല സാധനങ്ങളും കേട്ടോ. പിന്നെ ഹെൽമെറ്റിൻ്റെ കടകളുണ്ട്. നമ്മൾ ഇതുപോലെ നമ്മൾ ഡെക്കോർ ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, ഫ്ലവർ പോട്ട്, ഫ്ലവറുകൾ, ചെരുപ്പുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. ചെരുപ്പുകൾ ഡെക്കർ ചെയ്യാനല്ല എടുക്കുന്നത്, ഞാൻ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു വന്നതാണ് കേട്ടോ. അപ്പോൾ കമൻറ്റായിട്ട് വരും, എന്താണേലും ട്രോൾ വരുമെന്നറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടംപോലെ ഇങ്ങനത്തെ നമ്മൾ പുതപ്പുകൾ, ബ്ലാങ്കറ്റുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമുക്ക് മാറ്റുകൾ വാങ്ങിക്കാനും കർട്ടനുകൾ, അങ്ങനത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഈ ഒരു വഴിയിൽ നിങ്ങളിതുവരെ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോയി നോക്കണം. ചെരുപ്പുകൾക്കാണെങ്കിലും നല്ലതുപോലെ ഏരിയയും, പിന്നെ കളിസാധനങ്ങൾ, കുട്ടികളുടെ ടോയ്സ്, പിന്നെ അതുപോലെ ചെറിയ ചെറിയ കസേരകളൊക്കെ ഉണ്ടല്ലോ കുട്ടികൾക്ക് ആവശ്യമുള്ള, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ബാഗുകൾ, ചെരുപ്പുകളൊക്കെ വിൽക്കുന്ന കടകളാണ്. പിന്നെ അവിടെ സ്കൂൾ മാർട്ട് എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ ഇഷ്ടംപോലെ നോട്ട്സ് ബുക്ക് നമുക്ക് ഹോൾസെയിലായിട്ട് റേറ്റിൽ തന്നെ തരും. പിന്നെ ഇവിടെയൊക്കെ ഹോൾസെയിൽ ഡീലും റീറ്റെയിൽ ഡീലും നടക്കുന്നുണ്ട് കേട്ടോ. കടകളിലോട്ടൊക്കെ വേണമെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് തരും. പിന്നെ ഇതുപോലെ ഇങ്ങനെ നടന്നു പോയപ്പം വഴിയരികിൽ മുപ്പത് രൂപ കടയുണ്ടല്ലോ, ഏതെടുത്താലും മുപ്പത് രൂപ, ഏതെടുത്താലും മുപ്പത് രൂപ. പിന്നെ ഇതുപോലെ ബാഗുകളൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ചെറിയ ഇതുപോലത്തെ നല്ല ഹാൻഡ് ബാഗുകളുണ്ട്. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്നിപ്പോൾ പോയതായിരിക്കില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് പോകുമ്പം കാണാം. ഇവിടെ ഡേ ടു ഡേ അപ്ഡേറ്റ് ആണ് കേട്ടോ. പിന്നെ വീക്ക്ലി ഫാഷനുകൾ മാറും, ഡെയിലി ഫാഷൻ മാറുന്നുണ്ട് കേട്ടോ. ഒരു നോൺ സ്റ്റോപ്പായിട്ടാണ് ഫാഷനുകൾ വരുന്നത്. ലേഡീസിനാണ് കൂടുതൽ സെലക്ഷൻസ് ഉള്ളത്. അത് ബാഗാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഡ്രസ്സാണെങ്കിലും എന്ത് ഐറ്റംസ് ആണെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ലേഡീസിനാണ്. അതുപോലെ തന്നെ അടുക്കളയിലോട്ട് വേണ്ട പാത്രങ്ങളും ചെടിച്ചട്ടികളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഒന്നും വേണ്ട, ഒരു വണ്ടി നിറച്ച് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറ്റും കേട്ടോ. ഇതുകൊണ്ട് ഇതിവിടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതുപോലെ നടന്നു പോകുന്ന സമയത്ത് ഇഷ്ടംപോലെ കടകളുണ്ട്. അവിടെ നിന്നൊക്കെ അവരിങ്ങനെ വിളിക്കും. ഹൽവ കടകളാണെങ്കിലും പാത്രങ്ങളുടെ ആണെങ്കിലും എന്താണെങ്കിലും അവരിങ്ങനെ നമ്മളെ ഷോപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയും കേട്ടോ. പിന്നെ അതുപോലെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരുപാട് ടോയ്സ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണ്ട ടോയ്സുകളും പിന്നെ ഫ്രൂട്ട്സ്, സ്ട്രോബെറി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ, അതെല്ലാം കാണാം.
ചില കടകളിൽ നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ ഇതുപോലെ നൂറ്റി അൻപത് രൂപയ്ക്ക് വാച്ച്, അതിനകത്ത് തന്നെ ചെരുപ്പ്, ഗാർമെൻറ്റ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വഴിയരികിൽ ഇഷ്ടംപോലെ ഹൽവ കടകളുണ്ട്. അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും, കയറി നോക്കൂ, ടേസ്റ്റ് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം, ഹോൾസെയിൽ റേറ്റിൽ തരാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കടകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഒരു കട മാത്രമല്ല ഒന്നിനുണ്ടാവുക, ഹൽവ കട തന്നെ കുറേ ഉണ്ടാവും. അതുപോലെ ചെരുപ്പ് കട, ഗാർമെൻറ്റ്സ് എല്ലാത്തിനും ഒരുപാട് കടയുണ്ടാവും. ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് നോക്കണം. ഇപ്പം ബസ് ബസ്സിനൊക്കെ വരുന്നവരാണെങ്കിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് എസ് എം സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോയ്ക്ക് മുപ്പത് രൂപ അങ്ങനെ എന്തോ ആവുന്നുള്ളൂ. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ എങ്ങനെയാണേലും നിങ്ങൾക്ക് വന്നാൽ ഒരു നഷ്ടവും ആവില്ല. അടിപൊളി പ്ലേസാണ്. കോഴിക്കോട് വന്നാൽ മസ്റ്റ് വിസിറ്റ് ആണ് കേട്ടോ ഈ ഒരു എസ് എം സ്ട്രീറ്റ് എന്ന് പറയുന്നത്. വരാത്തവർ ഇഷ്ടംപോലെ പേരുണ്ടാവും. പിന്നെ ഇവിടെയൊക്കെ കോഴിക്കോടുള്ളവർക്കാണെങ്കിൽ നല്ലതുപോലെ അറിയാവുന്ന കടകളാണ്. പിന്നെ ഇതുപോലെ വഴിയരികിൽ കമ്മലുകളൊക്കെ വിൽക്കുന്നതുണ്ട്. ഇവിടെ അമ്പത് രൂപ, എഴുപത് രൂപ അങ്ങനെ പല റേറ്റിലുണ്ട് കേട്ടോ. എന്നാലും അമ്പത് രൂപയ്ക്കൊക്കെ നല്ല നല്ല കമ്മലുകളുണ്ട് കേട്ടോ. അടിപൊളി കമ്മലുകളൊക്കെ കിട്ടും. നമുക്ക് പാർട്ടി വെയർ ഐറ്റംസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കമ്മലുകൾ. അതുപോലെ തന്നെ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ ഗാർമെൻറ്റ്സ് ഐറ്റംസ്, വീട്ടിലൊക്കെ ഇടാൻ, കുട്ടികൾക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ് ഡ്രസ്സുകൾ, അങ്ങനത്തെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു ഏരിയ തന്നെ അതിനുണ്ട്. പിന്നെ ഫുട്പാത്തിലൊക്കെ ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട്. കടകൾ മാത്രമല്ല, ഇതുപോലെ ഫുട്പാത്തിലോട്ട് വെച്ചിട്ട് വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ. പിന്നെ കടകളിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവച്ച് വിൽക്കും. ഇതൊക്കെ തിരുപ്പൂർ ഐറ്റംസിൽ വരുന്നതാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ചെറിയ ചെറിയ നിക്കറുകൾ, കൊച്ചു കൊച്ചു കുട്ടികൾക്കൊക്കെയുള്ള ചെറിയ നിക്കറുകൾ കാര്യങ്ങൾ, അങ്ങനെ പിന്നെ വലിയ ആൾക്കാർക്കുള്ള സ്കേർട്ട്, അങ്ങനെ എല്ലാത്തിനും ജെൻസ് ബോയ്സ് എല്ലാം മിക്സായിട്ട്, ബോയ്സുള്ള അങ്ങനെ ലേഡീസിന് അങ്ങനെ എല്ലാവർക്കും ഉള്ള മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വഴിയിലൂടെ പോയിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അഞ്ച് രൂപ കട മുതൽ അഞ്ച് രൂപ മുതൽ സാധനങ്ങൾ കിട്ടുന്ന അടിപൊളി പാത്രക്കടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതുപോലെ കണ്ടോ ഒരുപാട് കടകളുണ്ട് കേട്ടോ. പിന്നെ വാച്ചുകൾ, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു പത്ത് രണ്ടായിരം രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു പൈസയ്ക്ക് നല്ലതുപോലെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ തപ്പി നോക്കി പിന്നെ പെട്ടെന്ന് കയറി പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിക്കരുത്, ഒരിക്കലും വിചാരിക്കരുത്. കാരണം അത്രയും കാണാൻ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾ ടൈം എടുത്തിട്ട് വന്നിട്ട് ടൈം എടുത്ത് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ഒരു രണ്ട് ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്കൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുള്ളൂ, അത്രയും ഏരിയ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കിഡ്സ് വാച്ചൊക്കെ വരുന്നത് നൂറ് രൂപ. പിന്നെ ആ ഒരു വാച്ച് ലേഡീസിൻ്റെ വാച്ചിനൊക്കെ ഇരുന്നൂറ് രൂപയൊക്കെയാണ് കേട്ടോ വരുന്നത്.
കിഡ്സിന്റെ വാച്ചിന് എങ്ങനെ റേറ്റ് വരുന്നത്?
ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.